എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കായ്ച്ചാറ് വെക്കുന്ന റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ കായ്ച്ചാറ്. ഞങ്ങൾ പാലക്കാട്ടുകാർ കല്യാണ തലേന്നും എന്തൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഈ ഒരു കായ്ച്ചാറ് വെക്കും. ഇതൊഴിച്ചിട്ടുള്ളൊരു പണിയില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിന് വേണ്ടി കുറച്ച് തേങ്ങ അരച്ച് വെക്കുകയാണ്, കറണ്ട് പോയാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതും കൂടെ ഇട്ടിട്ട് ഞാൻ തേങ്ങ അങ്ങോട്ട് അരച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഈ കറി കായ്ച്ചാറ് വെക്കുമ്പോൾ കടലപ്പരിപ്പും തുവരപ്പരിപ്പും സമാസമം എടുക്കണം. 100 കടലപ്പരിപ്പാണെങ്കിൽ 100 തുവരപ്പരിപ്പ്. തുവരപ്പരിപ്പ് എന്ന് പറയുന്നത് സാമ്പാർ പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് കഴുകി കുക്കറിലിട്ട് വേവിച്ച് വേറെ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ പരിപ്പൊക്കെ നല്ലപോലെ വെന്തു. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള കഷ്ണങ്ങളാണ്. കുറച്ച് വാഴക്കയുണ്ട്, പിന്നെ ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ, പിന്നെ മുരിങ്ങക്കായ, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായി, പിന്നെ സബോള, തക്കാളി, പിന്നെ ഒരു മുറി മാങ്ങ, പച്ചമുളക്, ആവശ്യത്തിനുള്ള മല്ലിയില, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇടുമ്പോൾ കറിയിലൊക്കെ ഇടുമ്പോൾ ഒന്നും കൂടെ ശരിക്കും പറയാം കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ കറി വയ്ക്കുന്നത്. വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴത് കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉലുവയും പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. ഇന്നലെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. എന്നിട്ട് ഞാനിതായാലും സബോള, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രുചി പറഞ്ഞത് നിങ്ങൾ വെച്ച് നോക്കുക തന്നെ വേണം. നമ്മൾക്ക് അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയുള്ളൂ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ചിക്കൻ കറിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ്, പക്ഷേ ഇതിന് അങ്ങനെയല്ല കേട്ടോ, ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ കറികളൊക്കെ വെക്കുമ്പോൾ ആടിൻ്റെ ആണെങ്കിലും കോഴിൻ്റെ ആണെങ്കിലും എല്ലും കൊഴുപ്പൊക്കെ ഇട്ടിട്ടാണ് പണ്ടൊക്കെ ഈ കറി വെക്കാറുള്ളത്. അപ്പോൾ അതൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ അവിടങ്ങളിലൊക്കെ കല്യാണങ്ങളുടെ തലേ ദിവസം മൈലാഞ്ചി ഫംഗ്ഷനും പിന്നെ വേറെ എന്ത് പരിപാടികളുണ്ടെങ്കിലും ബിരിയാണി, നെയ്ച്ചോറ്, ഇനിയിപ്പോൾ ബീഫ് ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ എന്ത് ബിരിയാണി ആണെങ്കിലും ഈ ഒരു കാച്ചാറ് വേണം കേട്ടോ. അവിടെ ഉള്ളവർക്ക് കാച്ചാറില്ലേ കാച്ചാറില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുക. അപ്പോൾ എന്ത് ഫംഗ്ഷനാണെങ്കിലും എന്ത് ഫുഡാണെങ്കിലും ഈ കായ്ച്ചാറ് ഉറപ്പായിട്ടും അവിടെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ പാകത്തിനൊക്കെ ഇട്ട് കൊടുക്കണൊക്കെ ഉണ്ട്.
അപ്പോൾ ചിക്കൻ മസാലയൊക്കെ ഇപ്പോഴൊക്കെയാണ് ചിക്കൻ മസാലയൊക്കെ എല്ലാവരും ഇടുക. മുമ്പൊക്കെ ഇത് വെക്കുമ്പോഴൊന്നും അങ്ങനെ ചിക്കൻ മസാല പൊടിയൊന്നും ഇടില്ല. ഈ പട്ട, ഗ്രാമ്പ്, ഏലക്കായൊക്കെ നല്ലപോലെ അമ്മിയിലങ്ങോട്ട് അരച്ചങ്ങോട്ട് ചേർക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മണം വേറെ തന്നെയാണ്. പിന്നെ താളിച്ച ചോറെന്നാണ് ഞങ്ങളുടെ അവിടെ പറയട്ടെ, തേങ്ങാച്ചോറ് പോലൊരു സംഭവമാണ്. അപ്പോൾ ആ ചോറൊക്കെ വെച്ചിട്ട് മട്ടേരി കൊണ്ടൊരു താളിച്ച ചോറും വെച്ചിട്ട് ഈ കായ്ച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ ഇത് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുമോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഓരോ ഭാഗങ്ങളിലെ ഫുഡ് ഓരോരുത്തർക്കെല്ലാം പ്രിയപ്പെട്ടതായി തോന്നുന്നതും ഇഷ്ടപ്പെടുന്നതും നമ്മൾ ചെറുപ്പം മുതലേ കഴിച്ചത് കൊണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമാവുമോ എന്നുള്ളതൊന്നും അറിയില്ല. എങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ, ഈ കറി കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഞാൻ വെന്ത പരിപ്പിലേക്ക് അരച്ച് വെച്ച തേങ്ങയുണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് പുളി വെള്ളത്തിലിട്ടിരുന്നു. ആ പുളി പിഴിഞ്ഞതും കൂടെ അതിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളുടെ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ വേണം ഈ പരിപ്പും തേങ്ങയും പുളിവെള്ളവും എല്ലാം കൂടെ മിക്സ് ചെയ്തത് അങ്ങോട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് എല്ലാട്ടതും ഇങ്ങനെ വേവിക്കുക, ഇങ്ങനെ ചെയ്തിട്ടാണ് വേവിക്കുന്നത്. പിന്നെ എന്തായാലും ഈ കറി വെക്കുമ്പോൾ കടലപ്പരിപ്പ് ഉറപ്പായും വേണം കേട്ടോ. കടലപ്പരിപ്പും തുവരപ്പരിപ്പും സമാസമം എടുക്കുക തന്നെ വേണം. പിന്നെ ഞാനിതിൽ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോഴുള്ളവരാണ് ഈ ചിക്കൻ മസാലയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ മുൻപൊന്നും ഇത് മുൻകാലത്ത് അവരൊന്നും വെക്കുമ്പോഴൊന്നും ഈ ചിക്കൻ മസാലയൊന്നും ഇട്ട് കൊടുക്കില്ല. പിന്നെ പാലക്കാടൻ കറി എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ എല്ലാവരും ഈ കറികളൊന്നും വെക്കണം എന്നില്ല. ഇപ്പം ഞാനിരിക്കുന്നത് പട്ടാമ്പി ഭാഗത്താണ്. ഇവിടെയൊന്നും ഈ കറിനെ കുറിച്ചൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ കിഴക്ക് പാലക്കാട് ജില്ലയിൽ കിഴക്ക് ഭാഗത്തുള്ളവരൊക്കെയാണ് ഒരുപാടും ഈ കറികളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ നാട് കൊല്ലംകോടാണ്. അവിടങ്ങളിൽ എല്ലാ പരിപാടിക്കും ഈ ഒരു കറി ഉണ്ടാവും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ് കൂട്ടുകാരെ ഈ കൂട്ടാൻ. അപ്പോൾ കായ്ച്ചാറ് വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ ഇതിൽ വഴുതിരിങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. വഴുതിരിങ്ങ നമുക്കിവിടെ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കറി വെച്ചാൽ അതിൽ കുമ്പളങ്ങ നല്ല ഇഷ്ടമാണ്. ആ കുമ്പളങ്ങയിൽ എല്ലാ മസാലകളും കൂടി പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ കറികളൊക്കെ വെക്കുമ്പോൾ മാങ്ങയൊക്കെ ഇടുമ്പോൾ മാങ്ങ അണ്ടിയോടെയാണ് കേട്ടോ അതിലിടുക. അങ്ങനെ മാങ്ങ മുറിച്ചിട്ട് അണ്ടിയോടിടും. അപ്പോൾ അതും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നിവിടെ ഞാൻ നെയ്ച്ചോറാണ് വെക്കണത്. അപ്പോൾ ചിക്കനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ കാച്ചാറാക്കിയതാണ്. അപ്പോൾ ചിക്കൻ വെക്കുന്നതിനേക്കാളും കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ കായ്ച്ചാറ് വെക്കുന്നത് കേട്ടോ. പക്ഷേ ടേസ്റ്റ്, ചിക്കൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റും വേറെ തന്നെയല്ലേ. എന്ത് ചിക്കനും ബീഫും കഴിച്ചാലും നമ്മൾ കായ്ച്ചാറ് കഴിച്ച പോലെയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് നെയ്യും ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് സബോളയും ക്യാരറ്റും എല്ലാം കൂടി ഇട്ടിട്ടൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ പ്രത്യേകിച്ച് പറയുകയൊന്നും വേണ്ട, ഇതിപ്പോൾ നെയ്ച്ചോറൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയായിരിക്കും. അപ്പോൾ യൂട്യൂബൊക്കെ വന്നതിന് ശേഷം കായ്ച്ചാറിനെ കുറിച്ചും എല്ലാവർക്കും അറിയും. ഇപ്പോൾ ഒരുപാട് വീഡിയോകളിലൊക്കെ കായ്ച്ചാറ്, പാലക്കാടൻ കായ്ച്ചാറ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെക്കുന്ന രീതി, ഞാൻ വെക്കുന്ന ഒരു സ്റ്റൈൽ ഇപ്പോൾ ഞാനിതിൽ കാണിച്ചെന്ന് മാത്രം.
അപ്പോൾ ഇത് വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിക്കോളൂ. എല്ലാ പലഹാരത്തിനും ചോറിനും അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടങ്ങളിൽ ഫംഗ്ഷന് വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. പാലക്കാട് ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനിൽ പങ്കെടുത്തവർക്ക് അറിയാൻ പറ്റും ഇങ്ങനെ ഒരു കറിനെ കുറിച്ചിട്ട്. ഇപ്പോൾ ചിലരൊക്കെ പറയും, ഇപ്പോൾ ഞങ്ങളുടെ കുറേ റിലേറ്റീവ് കോഴിക്കോട്, പൊന്നാനി ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മളുടെ അവിടെ ഫംഗ്ഷന് വന്നാൽ പറയും ബിരിയാണിയിൽ സാമ്പാർ ഒഴിച്ച് കഴിക്കണമെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഞങ്ങളുടെ അവിടെ ഉള്ളവർക്ക് ശരിക്കും അറിയൂ. അതില്ലെങ്കിൽ പിന്നെ വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കലൊക്കെ ആയിരിക്കും കേട്ടോ അവിടങ്ങളിൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് പറയണൊക്കെ ഉണ്ട്. കളിയാക്കിയിട്ടല്ല, അവർ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുക, ബിരിയാണിയിൽ സാമ്പാർ ഒഴിച്ചിട്ടാണ് കഴിക്കണമെന്ന്. പക്ഷെ അത് സാമ്പാറല്ല, കാച്ചാറ് എന്നാണ്. അത് അടിപൊളി കറിയാണ്. ഈ നെയ്ച്ചോറിലൊക്കെ ആ കായ്ച്ചാറും കൂടി ഒഴിക്കുമ്പോൾ ഒരു മണം അങ്ങോട്ട് വരും. അതിൻ്റെ ഒരു മണം പ്രത്യേക മണമാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചവർക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ നെയ്ച്ചോറും കായ്ച്ചാറും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്നും മറക്കാതെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വെക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു കായ്ച്ചാറൊക്കെ വെച്ചിട്ട് എനിക്കൊന്ന് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അപ്പോൾ ഞാനും കഴിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ അയാൻകുട്ടി എൻ്റെ ചോറും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവനും ചോറൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടപ്പെട്ട കുമ്പളങ്ങ തിരഞ്ഞ് തിരഞ്ഞ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ കറിയിൽ എനിക്ക് കുമ്പളങ്ങയാണ് ഒരുപാട് ഇഷ്ടം. കുമ്പളങ്ങയും മാങ്ങയും കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.